ഹലോ, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഞാൻ അതിൻ്റെ മുമ്പത്തെ 2-3 എപ്പിസോഡിലൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു മാച്ചിങ് കോസ്റ്റ്യൂംസിന്, അല്ല കോസ്റ്റ്യൂമിന് മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറി, അങ്ങനത്തെ ഒരു എപ്പിസോഡായിട്ടാണ് ഇന്നും ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഒരു ഡ്രസ്സാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇപ്പോൾ ബ്ലൂ കളർ ഡ്രസ്സാണ്, ഞാൻ ഒരു ബ്ലൂ കുർത്തിയാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂ ഡ്രസ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ബ്ലൂ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. ഡാർക്ക് ബ്ലൂ ആയാലും നേവി ബ്ലൂ, ഏത് തരമായാലും ബ്ലൂ കളർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിന് മാച്ചിങ് ഒരു ഇയറിംഗ് കണ്ടപ്പോൾ അതിൻ്റെ പ്രത്യേകത കണ്ടിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചതാണ്. ഇതൊക്കെ ഒരു 18 ക്യാരറ്റിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ് ഇപ്പോൾ ഞാൻ വെയർ ചെയ്തേക്കുന്നത്. ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതൊക്കെ ഇനാമൽ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് 18 ക്യാരറ്റിൽ വരുന്നത് ഡെയിലി വെയറിന് പറ്റുന്ന ഒരു ഇയറിംഗ് ആണത്. ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഒരു ജീൻസും വൈറ്റ് ഷർട്ടായാലും അല്ലെങ്കിൽ വൈറ്റ് ടീ ഷർട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു ലുക്ക്, ഒരു ക്ലാസി ലുക്ക് എന്നൊക്കെ പറയും. പിന്നെ ഒരു ഓഫീസ് ഗോയിങ് ഒക്കെ ബ്ലേസേഴ്സ് ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെയൊക്കെ ഒരു ഓഫീസ് ഗോയിങ് വെയറിനൊക്കെ നല്ലൊരു എപ്പോഴും ഒരു എലഗൻറ്റ് ലുക്ക് തന്നെയായിരിക്കും. കാരണം ഈ ഒരു ഇയറിംഗ് മാത്രം മതി, അത് നിങ്ങളുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലുക്കൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വേറെ ഇതൊക്കെ ഞാൻ ബ്ലൂ തന്നെ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞു ബ്ലൂ എടുക്കണ്ട, എല്ലാം ബ്ലൂ ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ്, ഞാൻ വേറെ ചെയ്തേക്കുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ് കണ്ടോ, ഇത് ബ്ലാക്കും വൈറ്റും കോംബോ വന്നേക്കുന്നതാണ്. അത് നമുക്ക് കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആട്ടോ. ഇതിപ്പോൾ ഞാനത് ബ്ലാക്ക് അവരെ സ്റ്റാഫാണ് പറഞ്ഞത് ഇത് വേറെ ചെയ്താൽ മതിയെന്ന്. ഇതിൻ്റെയൊക്കെ ഒരു ബ്രേസ്ലെറ്റിന് ഹൈലൈറ്റ് ഇത് 18 ക്യാരറ്റിലാണ് വരുന്നത്. അതുപോലെ ഇതൊരു 15,000 താഴെ ഇന്നത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ച് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഒരു ലുക്ക് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. മാച്ചിങ് കോസ്റ്റ്യൂംസിൻ്റെ കൂടെ നമുക്ക് ഏത് ജ്വല്ലറിയാണ് ഗോ ടു എന്നുള്ള രീതിയിൽ ഞാനൊന്ന് നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. കാരണം ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് നിങ്ങളൊന്ന് കാണിക്കുന്നത്. കാരണം ഇതൊക്കെ ഒരു ഡെയിലി വെയറിന് പറ്റുന്നതാണ്. ഇതൊക്കെ 18 ക്യാരറ്റിൽ വരുന്നതാണ്, ഡെയിലി വെയറിന് പറ്റുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആട്ടോ ഈ ഒരു ബ്രേസ്ലെറ്റിന്. കാരണം ഇതൊരു ബ്ലാക്കും വൈറ്റും കോംബോ ആണ് വന്നേക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ കളർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ബ്ലൂ ഉണ്ട്, ഞാൻ ബ്ലൂ ഇടാഞ്ഞതാണ്, കാരണം അവർ പറഞ്ഞു ബ്ലാക്ക് എടുത്തിട്ടാൽ മതി, എന്നിട്ട് ചേച്ചി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ച് ഒന്നുകൂടി പറയാം, ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 15,000 താഴേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.